ഹായ്, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ പൂക്കൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും നമുക്കൊന്ന് കണ്ടാലോ. ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽ നമ്മുടെ എല്ലാ വീട്ടിലുള്ള ക്ലോത്ത് ക്യാരി ബാഗാണ്. എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ബ്ലൂ കളറും യെല്ലോ കളറുമാണ്. നിങ്ങളുടെ വീട്ടിൽ കയ്യിലുള്ളത് ഏത് കളറാണെങ്കിലും അതെടുത്തോ, നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പൂക്കൾ സെറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ അതിനായിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു അടപ്പോ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ചെറിയ സൈസിലുള്ള അടപ്പാണ് വെച്ച് കൊടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് എത്രയാണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത് വരുന്നതെന്നും കൂടി ഒന്ന് നോക്കാവേ. ഒരു 4 സെൻറ്റിമീറ്ററാണ് കേട്ടോ ഇതിൻ്റെ ഒരു വിഡ്ത്ത് വരുന്നത്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നല്ല നീറ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ആ മടക്കിട്ട പീസ് ഇതുപോലെ കോൺ ഷേപ്പിൽ 2 തവണ ഒന്ന് മടക്കി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് സൈഡിലോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇങ്ങേ വശവും സെയിം അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. കറക്റ്റ് നമ്മുടെ ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഒരു കട്ടും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഒരു പെറ്റലിൽ ഗ്ലൂ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത പെറ്റൽ അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു ചെറിയ ഡിസൈനും കൂടെ കൊടുത്തെടുക്കാം. അതിനായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ചെറിയ കുഞ്ഞ് മുത്തും കൂടി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൂവിൻ്റെ ഡിസൈൻ. ഇതുപോലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ എടുക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സൈസിലുള്ള പേപ്പറാണ് കേട്ടോ വേണ്ടത്. ഏകദേശം ഇതുപോലെ ഒരു 5 സെൻറ്റിമീറ്റർ നീളം, 2 സെൻറ്റിമീറ്റർ വീതി, അത്രയും മതി. ഇനി ഇതിനെ നമുക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു സ്ക്വയർ വെച്ചിട്ട് നല്ല നീറ്റായിട്ടൊന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കുവാണേ. ഇനി ഈ പൈപ്പിങ്ങിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പൂവ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ ഒരു വശത്ത് ഇതുപോലെ ഉള്ളിലോട്ട് 2-3 കുഞ്ഞ് കട്ടും കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ ഇതുപോലെ നിവർത്തിയെടുത്തിട്ട് മുകളിലായിട്ട് അല്പം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൂവ് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. കഴിഞ്ഞു, നമ്മുടെ പൂവിൻ്റെ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ ഒത്തിരി പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
എല്ലാം ഈക്വൽ അളവിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിപ്പോൾ ടോട്ടലി 27 ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. വീണ്ടും നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതുപോലൊരു കുറച്ചും കൂടി റൗണ്ട് വലിയ ഷേപ്പിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുക. നീറ്റായിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് എത്രയാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നതെന്ന് നോക്കാം. ഒരു 9 സെൻറ്റിമീറ്ററൊക്കെ വിഡ്ത്തുള്ള റൗണ്ട് ഷേപ്പാണ് കേട്ടോ വരച്ചെടുത്തേക്കുന്നത്. 2 പീസ് എടുക്കണം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് ഒന്ന് ഒട്ടിക്കിട്ടാനായിട്ട് ഫെവിബോണ്ട് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത പീസും കൂടി ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഇതിൻ്റെ ഹാഫ് സൈസ് കിട്ടുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം സെൻറ്റർ നോക്കി ഒന്ന് കട്ട് കൊടുക്കാം. കുറച്ച് പോർഷൻ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഓരോ പൂക്കളും ഇതിലോട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ആ ഒരു പൂവിൻ്റെ സ്റ്റെമ്മിൻ്റെ ലാസ്റ്റ് പീസിലും കുറച്ച് താഴെയായിട്ട് പൂവിൻ്റെ താഴെയായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ പൂക്കളും ഇതുപോലൊന്ന് ചുറ്റിനും ഒട്ടിച്ചെടുക്കുക. ആ രീതിയിൽ നമുക്ക് ഫസ്റ്റ് ലെയർ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് പൂക്കൾ ഒട്ടിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് പൂക്കൾ അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് കേട്ടോ. എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കാണാനും അത്രയേറെ ഭംഗിയാണ് ഈ പൂക്കൾ. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന നമ്മുടെ ഈ തുണിക്കവറ്, പ്ലാസ്റ്റിക് കവറൊക്കെ കൊണ്ടിട്ട് നമുക്കിതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ അറേഞ്ച് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ സെക്കൻഡ് ലെയറും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ തേർഡ് ലെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കുള്ള സ്റ്റെമ്മൊക്കെ അധികം പുറത്ത് കാണാത്ത രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ലാസ്റ്റ് പീസ് പൂവും ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂവ് ഈ ഒരു രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ഈ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ പൂക്കൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിലേക്ക് വേണ്ടുന്ന സ്റ്റെമ്മും കൂടെ തന്നെ അതിൻ്റെ ലീഫും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇനി ഇതിൻ്റെ പുറകു വശത്തായിട്ട് നമുക്ക് സ്റ്റെമ്മ് അറേഞ്ച് ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മുടെ ഗ്രീൻ കളർ കളർ പേപ്പർ എടുക്കാം. അതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്ന പേപ്പറിൻ്റെ ഒരു വിഡ്ത്ത് ഏകദേശം ഒരു 8 സെൻറ്റിമീറ്ററോളം വിഡ്ത്തിലെടുത്തിട്ടുണ്ട്. നീളം നമ്മുടെ പേപ്പറിൻ്റെ ഫുൾ നീളത്തിന്, അതായത് 20 സെൻറ്റിമീറ്റർ നീളത്തിന് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത്യാവശ്യം വണ്ണമുള്ള ടൈപ്പിലുള്ള പൈപ്പിംഗ് ചെയ്തെടുക്കുക. തീരെ മെലിഞ്ഞ ടൈപ്പിലുള്ളതാക്കാതെ കുറച്ചും കൂടി വണ്ണത്തിലുള്ള പൈപ്പിംഗ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലെ ഇതിൻ്റെ ഈ പൂവിനെ ഇതിൻ്റെ ഈ സ്റ്റെമ്മിലോട്ട് അറ്റാച്ച് ചെയ്ത് നിർത്തണം. അതിനായിട്ട് ഏറ്റവും മുകളിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഉള്ളിലോട്ട് ഒരു 3-4 പീസ് താഴ്ത്തി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്കൊന്ന് നിവർത്തിയെടുക്കാവേ. ഇത് നിവർത്തിയെടുത്തിട്ട് അതിൻ്റെ ആ ഓരോ പീസിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഫെവിക്കോൾ ഗ്ലൂ അല്ല, ഫെവിബോണ്ടാണ്. എളുപ്പം ഒന്ന് ഒട്ടിക്കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് ഈ സ്റ്റെം ഇതുപോലെ ഒന്ന് കുത്തി നിർത്തി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഈസി ആയിട്ട് എളുപ്പം തന്നെ ഒന്ന് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് നിവർത്തി പിടിക്കാവേ. ആ സ്റ്റെമ്മിലോട്ട് നന്നായിട്ടൊന്ന് അറ്റാച്ച് ആയിട്ടുണ്ട് നമ്മുടെ ഒരു ഫ്ലവർ. ഈ രീതിയിലാണ് നമ്മുടെ വെറുതെ വേസ്റ്റാക്കി കളയുന്ന തുണിക്കവർ കൊണ്ട് നല്ല ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറകിലായിട്ട് കുറച്ച് ആ ഒരു സ്റ്റെമ്മിന് കുറച്ചും കൂടി ഒന്ന് ഒരു സ്റ്റേബിൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഗ്രീൻ കളർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് സ്ക്വയർ ഷേപ്പിന്. അതിനെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഒന്ന് മടക്കി കൊടുക്കാം. 2-3 തവണ ഒന്ന് മടക്കി കോൺ ഷേപ്പിലാക്കി കൊടുത്തതിന് രണ്ട് സൈഡും നടുക്ക് നിന്ന് ഇതുപോലൊന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ലാസ്റ്റിൽ ഒരു ഹോളും കൂടെ കൊടുത്തെടുക്കാം. ഇനി ഇത് നിവർത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പീസ് നമുക്ക് ഉള്ളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു പീസിലോട്ട് അല്പം ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത പീസ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ സ്റ്റെമ്മ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി നമ്മുടെ പൂവിൻ്റെ പുറകിലോട്ട് ഇതുപോലൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. ആ ഓരോ ഇതളിലും അല്പം ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് പുറകിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ സ്റ്റെമ്മ് നല്ലതുപോലെ അറ്റാച്ചായിട്ട് ഇരുന്നോളും, ഇളകി പോകത്തേ ഇല്ല. നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. ഓരോ ഇതളും ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരു പൂവിൻ്റെ വർക്ക് കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. ഈസിയല്ലേ, എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ലീഫ് ചെയ്തെടുക്കാം. അപ്പോൾ ലീഫിനായിട്ട് ഈ ഒരു അളവിലാണ് കേട്ടോ എടുത്തേക്കുന്നത്, പേപ്പർ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ സാധാ ഒരു സിമ്പിളായിട്ടുള്ള ലീഫാണ് ചെയ്തെടുക്കുന്നതും, അധികം വർക്കും ഡിസൈനൊന്നും അല്ലാത്ത ഒരു സിമ്പിൾ ലീഫ് അതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും താഴെ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവിൻ്റെ സ്റ്റെമ്മിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതേ സെയിം അളവിൽ അടുത്ത ലീഫും കട്ട് ചെയ്തെടുക്കുക. കുറച്ച് ഗ്ലൂ ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആദ്യം വെച്ച ലീഫിൻ്റെ കൂടെ ചേർത്ത് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ഈസിയാണ്. ഇനി ഇതിൻ്റെ ആ ഒരു ഇലയ്ക്ക് നല്ലൊരു ഷേപ്പിനായിട്ട് ചെറുതായിട്ടൊന്ന് വളച്ചൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്ലോത്ത് ക്യാരി ബാഗിൻ്റെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമ്മുടെ യെല്ലോ കളറിലെ ഫ്ലവർ എങ്ങനെയുണ്ട്? കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇഷ്ടമായാൽ ഒരു ലൈക്കും ചെയ്തേക്കണം. പുതിയ കൂട്ടുകാരാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പാഴ്വസ്തുക്കളുമായിട്ട് ഉള്ള വീഡിയോ ആയിട്ട് പുതിയ പുതിയ പൂക്കളും ക്രാഫ്റ്റ് ഐറ്റംസുമായിട്ട് നമുക്ക് വരും വീഡിയോകളിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.